വർഗീയതയുടെ ഒരു തരിമ്പ് അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ. ഞാൻ ഇനി ഒരു അരമണിക്കൂറിലധികം പ്രസംഗിക്കും. വെല്ലുവിളിയോടുകൂടി ഞാൻ പറയുന്നു, അറിവുള്ളവർ എന്റെ പ്രസംഗം കേൾക്കുന്നുണ്ടെങ്കിൽ വർഗീയത പറയുന്ന ഒരു വാചകം എന്റെ പ്രസംഗം കഴിയുന്നതിന് മുമ്പ് ഈ സ്റ്റേജിൽ നിങ്ങൾ ഖുർആനിന് സമർപ്പിച്ചാൽ ഞാൻ എന്റെ തല മുണ്ടനം ചെയ്ത് മട്ടന്നൂർ ടൗണിലൂടെ നടക്കും. ആർക്കും ഈ വെല്ലുവിളി ഏറ്റെടുക്കാം. സംഘപരിവാരങ്ങൾക്ക് ഏറ്റെടുക്കാം, CPM ഏറ്റെടുക്കാം, ഇവിടുത്തെ ഇതര മതക്കാർക്ക് ഏറ്റെടുക്കാം, യുക്തിവാദികൾക്ക് ഏറ്റെടുക്കാം. വർഗീയതയുടെ ഒരു വാക്ക് അള്ളാഹുവിന്റെ ഖുർആനിലുണ്ടെന്ന് 40 മിനിറ്റിനുള്ളിൽ എനിക്കിവിടെ കൊണ്ടുവന്നാൽ ഞങ്ങൾ നിങ്ങളോട് മാപ്പ് ചോദിക്കും. ആ എന്താടാ ചെങ്ങായിന്റെ ചങ്കൂറ്റം? വേറൊന്നല്ല, 13 വയസ്സിൽ പ്രസംഗിക്കണ ഞാന്. രണ്ടാമത്തെ വയസ്സിൽ ഖുർആൻ കേട്ട ആളാ ഞാൻ, എന്റെ ഉപ്പയിൽ നിന്ന്. അതിൽ മനുഷ്യവിരുദ്ധമായ ഒരു വാചകവും ഇല്ല, ഒരൊറ്റ വാചകം. ഒരു ഉദാഹരണം പറയാം, ഖുർആനിന്റെ ഉള്ളടക്കാണല്ലോ. ചോദ്യം കേട്ടോളൂ. അൻത തുഖ്രിഹുന്നാസ് അൻ യകൂനു മുഅ്മിനീൻ. മുഹമ്മദേ, മുഹമ്മദേ, നാട്ടുകാരെ പിടിച്ച് ഇസ്ലാമാക്കാൻ നിന്നെ ആരാ ഏൽപ്പിച്ച്? ഇസ്ലാമാകാൻ നീ അവരെ നിർബന്ധിക്കുകയോ? ഖുർആന്റെ വചന. ഈ വാചകങ്ങളൊക്കെ കേൾക്കില്ലേ? ഈ വാചകത്തിന്റെ കുഴപ്പമെന്താ? മുഹമ്മദേ, നീ മതപരിവർത്തനം, നിർബന്ധിത മതപരിവർത്തനം പറയുന്നുവോ എന്ന് ആരോടാ ചോദിക്കണത്? മുഹമ്മദ് നബിയോടാ ചോദിക്കണത്. ഇനി പറ, മുഹമ്മദ് നബിന്റെ രചനയാണോ ഇത്? പറ, ബുദ്ധിയുള്ളവരെ പറ, മുഹമ്മദ് നബിയുടെ രചനയാണോ ഇത്? അൻത തുഖ്രിഹുന്നാസ് അൻ യകൂനു മുഅ്മിനീൻ. വിശ്വാസിയാകാൻ, മതവിശ്വാസിയാകാൻ താങ്കൾ അവരെ നിർബന്ധിക്കുകയോ? ഖുർആനിലെ 10-ാം അധ്യായം ആർക്കെടുത്തു നോക്കാ. ദാ ഇപ്പൊ എല്ലാരുടെ കയ്യിലെ മൊബൈലും ഖുർആനുണ്ട്. ചാറ്റ് GPT-യോട് ചോദിക്ക്, ചാറ്റ് GPT-യോട് ചോദിക്ക്, ഈ വചനം ഖുർആനിലുണ്ട് ചോദിക്ക്. ചാറ്റ് GPT പറയും, എനിക്ക് മലയാളത്തിലാണോ ഹിന്ദിയിലാണോ ഇംഗ്ലീഷിലാണോ ഏത് ഭാഷയിലാ, റഷ്യൻ ഭാഷയിലാണോ ചൈനയാണോ ഏതാ വേണ്ടത് എന്ന് ചാറ്റ് GPT ചോദിക്കും. ഇന്ന് അറിവ് നമ്മുടെ കൈത്തുമ്പിലിരിക്കുക, പക്ഷെ പഠിക്കാൻ തയ്യാറില്ല, വായിക്കാൻ സന്നദ്ധരല്ല, എന്ത് ചെയ്യും? അപ്പോ ഇനി വിശുദ്ധ ഖുർആനിലെ വേറൊരു വചനം, 2-ാം അധ്യായം സൂറത്ത് ബഖറ 2-ാം അധ്യായത്തിലെ 256-ാമത്തെ വചനം. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമില്ല. ഖദ് തബയ്യന റുഷ്ദ് മിനൽ ഗൈ, സത്യവും അസത്യവും വേർതിരിച്ചു പറഞ്ഞു കൊടുക്കുക, നിർബന്ധിക്കണ്ട. ഖുർആനിലെ വചന.